കനത്ത മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ചൂണ്ടൽ പഞ്ചായത്തിലെ പെലക്കാട്ട് പയ്യൂർ മഹർഷിക്കാവ് ക്ഷേത്രത്തിനടുത്ത് സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള പറമ്പിലെ കിണറാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ ഇടിഞ്ഞത്. വലിയറ നൌഫലിന്റെ പറമ്പിൽ ദിവസങ്ങൾക്ക് മുൻപ് റിംഗ് ഇറക്കിയ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. ശക്തമായ മഴയിൽ മണ്ണിടിഞ്ഞതിനെ തുടർന്നായിരുന്നു കിണറിന്റെ റിംഗ് ഉൾപ്പെടെയുള്ള ഭാഗം ഇടിഞ്ഞത്. 2 മാസം മുൻപാണ് കിണർ നിർമ്മാണം പൂർത്തിയായത്. ഏകദേശം 3 ലക്ഷത്തിലേറെ രൂപ ചിലവഴിച്ചാണ് കിണർ നിർമ്മാണം പൂർത്തീകരിച്ചത്. കിണർ ഇടിഞ്ഞതിനെ തുടർന്ന് 2 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് കണക്കാക്കുന്നത്.